ഉറ്റവരെ നഷ്ടപ്പെട്ടവരും ആയുസിന്റെ സമ്പാദ്യം മുഴുവൻ മണ്ണിൽ അലിഞ്ഞു ചേർന്നവരുമെല്ലാം ഇനി എന്ത് എന്നാണ് വയനാട്ടിൽ ഉറ്റുനോക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് നിന്ന് അവസാനത്തെ ആളെയും രക്ഷപ്പെടുത്തിയെടുക്കാനാണ് ശ്രമം. രക്ഷാദൗത്യം ദുഷ്കരമാണ് എങ്കിലും സാധ്യമായ വഴികളിലൂടെയെല്ലാം പ്രതീക്ഷയോടെ നീങ്ങുകയാണ് രക്ഷാസംഘം. ഇതിനിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് വന്ന വ്യത്യസ്തമായ ഒരു അഭ്യർത്ഥനയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്നാണ് ഒരാൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചത്. പലരും പേര് മറച്ച് സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ചേർത്തുപിടിക്കലിന്റെ ഈ മാതൃകയ്ക്ക് കൈയടിക്കുകയാണ് സൈബറിടം. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ മനസ്സിലാക്കിയതാണ് മലയാളികളുടെ പരസ്പരമുള്ള സ്നേഹം. ജാതിയും മതവും മറന്ന് ഒരു മനസ്സും ഇരുമെയ്യുമായി എല്ലാവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതും സ്നേഹിക്കുന്നതും സഹായങ്ങൾ നൽകുന്നതുമെല്ലാം നമ്മുടെ കാഴ്ചകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അന്നേ എല്ലാവർക്കും വിശ്വാസമുണ്ട്, കേരളത്തിൽ എന്ത് പറ്റിയാലും അവർ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. കാരണം കൂട്ടിന് ഇത്രയധികം സഹോദരങ്ങളുള്ളപ്പോൾ ആർക്ക് എന്താണ് പേടിക്കാനുള്ളത്? വയനാടിനെ വലിയ ദുരന്തം വിഴുങ്ങിയപ്പോഴും മലയാളികളെല്ലാവരും വേദനയോടെ ആയിരിക്കുന്ന സമയത്ത് സഹായവുമായി നിരവധി പേരാണ് എത്തുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഒരു വാക്ക് തന്നെയാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. എത്രത്തോളം വലിയ മനസ്സിന്റെ ഉടമയായിട്ടായിരിക്കണം അദ്ദേഹം ഇങ്ങനെയൊരു വാക്ക് ഉന്നയിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.